ഹായ് ഗൈസ്, ഇതെന്താ സംഭവം എന്നറിയോ? ഏ ഇതെൻ്റെ ഒരു കസിന് ഗിഫ്റ്റ് തന്നതാണേ. ഗിഫ്റ്റ് തന്നല്ല, അവർ വന്നപ്പോൾ തന്നാണ്. ഇത് ശരിക്കും നിങ്ങൾ കണ്ടാൽ അടയ്ക്കാന്ന് വിചാരിക്കും. അടയ്ക്കല്ല, ഇതൊരു നട്ട്സാണ് കേട്ടോ. ഏ നിങ്ങൾ പിസ്ത, ബദാം അങ്ങനെയുള്ള നട്ട്സ് കണ്ടിട്ടുണ്ടാവും. ഇത് കണ്ടേക്കുന്നത് വളരെ കുറവായിരിക്കുള്ളൂ, എന്നാലും കണ്ടിട്ടുണ്ടാവും. ഏ, ഇത് ഇതിൻ്റെ ഉള്ളിലൊരു നട്ട് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് ആ സീഡ് ഇരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് തുറക്കാൻ ഭയങ്കര പാടാണ്. ഏ ഇന്നലെ എൻ്റെ തുറന്നിട്ട് എൻ്റെ വിരൽ നോക്കി കത്തി വെച്ച് തുറന്നാണ് ഞാൻ. ശ്ശെ, സുഖമുണ്ടല്ലോ എന്തൊക്കെയോ ഏ കൈ കീറിപ്പോയി. പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കീ ഉണ്ടാവും. ഏ കീ എന്ന് വെച്ചാൽ ഇത് തുറക്കാൻ പറ്റുന്ന ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു സാധനം, ഒരു കീ പോലത്തെ ഒരു സാധനം. അതെന്നെ നഷ്ടപ്പെട്ടു, അല്ലാതെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുണ്ടാവും, അത് വെച്ചാണ് തുറക്കേണ്ടത്. അപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് നമ്മുടെ സിസേഴ്സ് വെച്ച് തുറക്കാമെന്ന് വിചാരിച്ചു. ഏ ഇതിൻ്റെ ഫ്ലേവർ എന്ന് വെച്ചാൽ നല്ല വാനിലയുടെ ഒരു സ്മെല്ലാണ്. എന്നാൽ എനിക്കങ്ങനെ ഫീൽ ചെയ്യും, നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ തോടില്ലേ, ഈ തോട് കഴിക്കാൻ പറ്റില്ല, ഈ തോട് കഴിക്കാൻ കഴിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിലുള്ള നട്ടാണ് കഴിക്കാൻ. അതിനൊരു ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഭയ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ആയിരിക്കണം എന്നില്ല, ചിലവർക്ക് ഇഷ്ടപ്പെടുള്ളൂ. ഇതിന് നല്ല സ്മെല്ലാണ്, നല്ല രസമാണ് ഇതിൻ്റെ സ്മെല്ല് കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് കാണിച്ചു തരാം. തുറന്ന് കാണിക്കാൻ വേറെ ആളും കൂടി വീഡിയോ എടുക്കണം. ഞാൻ എടുത്തത് തുറക്കാൻ പറ്റില്ല കേട്ടോ. അമ്മാതിരി കട്ടിയാണ്, കടിച്ചൊന്നും പൊട്ടിക്കാൻ പറ്റില്ല, പല്ലു പോവും. ഏ, ഒന്നില്ലെങ്കിൽ ഇതുപോലത്തെ ഇത് സിസേഴ്സോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കീ ഉണ്ട്, അതും വെച്ച് തുറക്കാൻ പറ്റുള്ളൂ. കാണിച്ചു തരാം. ഏ ഈ നട്ട്സിൻ്റെ പേര് ശരിക്കും മക്കടാമീന എന്നാണ്. മക്കടാമീന, മക്കടമീന അങ്ങനെയൊക്കെ പറയാം. കറക്റ്റ് പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ഇതാണെന്ന് എനിക്കാണ് തോന്നണത്. കറക്റ്റ് അറിയില്ല, നിങ്ങൾക്ക് ആരോട് ചോദിച്ചാൽ മനസ്സിലാവും കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് റെയറാണെന്നാണ് തോന്നുന്നത്. ഇത് ദുബായ്, യൂറോപ്പ് അങ്ങനെയുള്ള യു എസ് എ അങ്ങനെയുള്ള കൺട്രികളാണ് കൂടുതൽ കിട്ടുന്നത്. ഇത് കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് കഴിച്ചു നോക്കണേ, ഒരു വ്യത്യസ്തമായിട്ടുള്ള സാധനമാണ്.